ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഒരു ഇരുപത് പവനിൽ വരുന്ന കേരള ന- നഗാസിൽ വരുന്ന അടിപൊളി സെറ്റ് കാണിച്ചെന്നാലോ? ഇതാ നോക്കിക്കേ, ഇതാണ് കേരള നഗാസിൽ വരുന്ന വെറും ഇരുപത് പവനിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എട്ട് ഗ്രാമാണ്. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കോ. ഫസ്റ്റത്തെ മാല ഒരു പവനാണ്. ഇനി രണ്ടാമത് ഈ ഒരു മാല കണ്ടോ, കേരള നഗാസിൽ വരുന്ന മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും രണ്ടര പവനാണ് കേട്ടോ. രണ്ടര പവനിൽ നല്ല പൊലിമയിൽ വരുന്ന മോഡലാണ്. ഈ കാണുന്ന മാല കണ്ടോ നിങ്ങൾ, ഇതും കേരള നഗാസിൽ വരുന്ന സ്റ്റോണൊക്കെ ലെസ് ചെയ്ത് വരുന്ന മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും അഞ്ചര പവനിലാണ് ഈ ഒരു വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് കേട്ടോ. വെറും അഞ്ചര പവനാണ്. ഇനി ഏറ്റവും വലിയ കേരള വർക്കിൽ വരുന്ന ഈ ഒരു മോഡലുണ്ട് നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും നാലര പവനിൽ യു ഷേപ്പിൽ വരുന്ന അടിപൊളി നെക്ലേസ് ആട്ടോ. നല്ല നിറഞ്ഞു കിടക്കുന്ന രീതിയിലാണ് ഈ മോഡൽ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി പാദസരം നോക്കുകയാണെങ്കിൽ എട്ട് ഗ്രാമിന്റെ, അതായത് ഒരു പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി വെയർ ഉർവശി മോഡൽ പാദസരം. Okay, enough. ഇനി കമ്മൽ വരുന്നത് മുക്കാൽ പവന്റെ നല്ലൊരു ഭരതനാട്യം മോഡൽ ജിംക്കി കമ്മൽ അല്ലേ ദിലീപ്? ഭരതനാട്യം കമ്മൽ കല്യാണത്തിന് വേണമെങ്കിൽ വലിയ ഫാൻസി വാങ്ങിച്ചോട്ടെ അല്ലേ? ആണല്ലേ? ദിലീപ് പറഞ്ഞ പിന്നെ ചോദ്യമില്ല, അതുകൊണ്ടാണ്. പിന്നെ ബാംഗിൾസ് നോക്കിക്കേ, ഇതാണ് ഇതിൽ ബാംഗിൾസ് ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന വെറും മുക്കാൽ പവനിൽ ആറ് ഗ്രാം തൂക്കത്തിൽ വരുന്ന ബാംഗിൾസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം തന്നെ ഈ ആറ് വള നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ വെക്കാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള മോഡൽ ബാംഗിൾസ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഹൈ ക്വാളിറ്റി, മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവായിട്ട് ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇന്ന് കാണിച്ച് ഞാൻ ഇരുപത് പവന്റെ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് പേര് മാരേജ് വരുന്ന സമയമാണ്, ചിങ്ങമാസമൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫറൊക്കെ കാത്തിരിക്കുന്നുണ്ട്. കൂടാതെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇത് ചെയ്യുക, റേറ്റൊക്കെ കൂടുന്നുണ്ട്, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തെങ്കിലും സംശയമോ ഡൗട്ടൊക്കെ ഉണ്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ബ്രാഞ്ചസ് മറക്കണ്ട, കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് മറക്കണ്ട, ഐറ്റംസ് ഇഷ്ടപ്പെട്ടതൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ.